മാർക്കണ്ഡേയൻ ഒരു സാധാരണ മുനിയായിരുന്നില്ല. ഹൈന്ദവ പുരാണങ്ങളിലെ അതുല്യനും ആദരണീയനുമായ വ്യക്തിത്വമാണ് മാർക്കണ്ഡേയ മുനി. അചഞ്ചലമായ ഭക്തിയുടെ അംഗീകാരമായി പരമശിവൻ അദ്ദേഹത്തിന് അമർത്യത നൽകിയിട്ടുണ്ട്. സാധാരണ മുനിമാരിൽ നിന്ന് വ്യത്യസ്തമായി മാർക്കണ്ഡേയ പുരാണം ഉൾപ്പെടെ അദ്ദേഹം രചിച്ച വിശുദ്ധ ഗ്രന്ഥങ്ങളിലും ശ്ലോകങ്ങളിലും ഉൾക്കൊള്ളിച്ച അഗാധമായ ജ്ഞാനത്തിന് അദ്ദേഹം പ്രശസ്തനാണ്. മഹാപ്രളയത്തിന് സാക്ഷ്യം വഹിച്ച മാർക്കണ്ഡേയന്റെ അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ അസാധാരണമായ പദവിയെ കൂടുതൽ അടിവരയിടുന്നു. മഹാപ്രളയകാലത്തെ സംഭവം എന്താണെന്നു നോക്കാം. മാർക്കണ്ഡേയ മുനിയുടെ സാധനയിലും തപസ്സിലും സംപ്രീതനായ ഭഗവാൻ നാരായണൻ പ്രത്യക്ഷനായി ഇങ്ങനെ പറഞ്ഞു: എന്റെ പ്രിയ മാർക്കണ്ഡേയ, നീ എല്ലാ പണ്ഡിതന്മാരിലും ഏറ്റവും മികച്ചവനാണ്. പരമാത്മാവിനെക്കുറിച്ചുള്ള സ്ഥിരമായ ധ്യാനം പരിശീലിക്കുന്നതിലൂടെയും നിങ്ങളുടെ അചഞ്ചലമായ ഭക്തി, തപസ്സുകൾ, വേദപഠനം, തത്വങ്ങൾ കർശനമായി പാലിക്കൽ എന്നിവയിലൂടെ എന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിങ്ങൾ ജീവിതം പൂർണ്ണമാക്കി. നിങ്ങളുടെ ആജീവനാന്ത ബ്രഹ്മചര്യത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്. നിങ്ങളുടെ ആഗ്രഹം ഞാൻ അനുവദിക്കുന്നതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് അനുഗ്രഹവും ദയവായി തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ആസ്വദിക്കാം. മഹർഷി പറഞ്ഞു, ഭഗവാനെ, അങ്ങേക്ക് എല്ലാ മഹത്വങ്ങളും. ഹേ അച്യുത, അങ്ങയിൽ കീഴടങ്ങുന്ന ഭക്തർക്ക് അങ്ങ് എല്ലാ ക്ലേശങ്ങളും അകറ്റുന്നു. നിന്നെ കാണാൻ നീ എന്നെ അനുവദിച്ചു എന്നത് മാത്രമാണ് ഞാനാഗ്രഹിക്കുന്ന അനുഗ്രഹം. നിന്നെ ദർശിച്ചുകൊണ്ട് ഞാൻ തൃപ്തനാണെങ്കിലും ലോകം മുഴുവനും അതിന്റെ ഭരിക്കുന്ന ദേവതകളോടൊപ്പം യാഥാർത്ഥ്യത്തെ ഭൗതികമായി വർണ്ണാഭമായതായി കണക്കാക്കുന്ന അങ്ങയുടെ മായാശക്തിയെ കാണാൻ ഞാനാഗ്രഹിക്കുന്നു. മാർക്കണ്ഡേയന്റെ സ്തുതിയിലും ആരാധനയിലും സംതൃപ്തനായ പരമപുരുഷൻ പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെയാകട്ടെ എന്ന് മറുപടി നൽകി. തുടർന്ന് മാർക്കണ്ഡേയൻ ബദരീകാശ്രമത്തിലേക്ക് പുറപ്പെട്ടു. ഭഗവാന്റെ മായാശക്തിയെ ദർശിക്കുവാനുള്ള തന്റെ ആഗ്രഹം സദാ ചിന്തിച്ചുകൊണ്ട് മുനി തന്റെ ആശ്രമത്തിൽ താമസിച്ചു. അഗ്നി, സൂര്യൻ, ചന്ദ്രൻ, ജലം, ഭൂമി, വായു, മിന്നൽ, സ്വന്തം ഹൃദയം എന്നിവയ്ക്കുള്ളിൽ ഭഗവാനെ നിരന്തരം ധ്യാനിക്കുകയും സാമഗ്രികളാൽ ആരാധിച്ചും കൊണ്ടിരുന്നു. ഭഗവാന്റെ മായാശക്തിയെ ദർശിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ചിലപ്പോൾ ഭഗവാനോടുള്ള സ്നേഹത്തിന്റെ തിരമാലകളാൽ മാർക്കണ്ഡേയൻ തന്റെ പതിവ് പൂജകൾ ചെയ്യാൻ മറക്കും. ആരംഭത്തിനു മുമ്പ് ഒരു അവസാനമുണ്ടായിരുന്നു. പഴയ യുഗത്തിന്റെ അവസാനം. ഒരു ദിവസം മാർക്കണ്ഡേയൻ പുഷ്പഭദ്രയുടെ തീരത്ത് തന്റെ സായാഹ്ന ആരാധന നടത്തുമ്പോൾ പെട്ടെന്ന് ഒരു വലിയ കാറ്റ് ഉയർന്നു. ആ കാറ്റ് ഭയങ്കരമായ ഒരു ശബ്ദം സൃഷ്ടിക്കുകയും മിന്നലുകളുടെയും ഇരമ്പുന്ന ഇടിയുടെയും അകമ്പടിയോടെ ഭയങ്കരമായ മേഘങ്ങളെ ഉണർത്തുകയും കനത്ത മഴ ചൊരിയുകയും ചെയ്തു. കറുത്ത മേഘങ്ങൾ സൂര്യനെ തടസ്സപ്പെടുത്തുകയും എല്ലാ ദിശകളിലേക്കും മിന്നൽ വീഴ്ത്തുകയും ചെയ്തു. ഇടതടവില്ലാതെ കനത്ത മഴ പെയ്തു. പേമാരിയും കൊടുങ്കാറ്റും കൊണ്ട് നദികളും സമുദ്രങ്ങളും കവിഞ്ഞൊഴുകാൻ തുടങ്ങി. പർവ്വതങ്ങളോളം ഉയർന്ന തിരമാലകൾ ഭൂമിയെ മുക്കിക്കളഞ്ഞു. ലോകത്തിന്റെ പുനരുജ്ജീവനത്തിന് മുമ്പുള്ള അവസാനത്തെ പിരിച്ചുവിടലായിരുന്നു ഇത്. മഹാസന്യാസിയായ മാർക്കണ്ഡേയ മുനിയായിരുന്നു ഈ മഹാപ്രളയത്തിന്റെ ഏകസാക്ഷി.
കാറ്റിൽ അലയുന്ന തിരമാലകളാൽ ഭൂമിയുടെ ഉപരിതലത്തെ വിഴുങ്ങി. ഈ സമുദ്രങ്ങളിൽ ഭയങ്കരമായ കടൽരാക്ഷസന്മാരും ഭയപ്പെടുത്തുന്ന ചുഴലിക്കാറ്റുകളും ഭയാനകമായ മുഴക്കങ്ങളും ഉണ്ടായിരുന്നു. ഭൂമിയിലെ സർവ്വചരാചരങ്ങളും ആ പ്രളയത്തിൽ നശിച്ചുപോയി. മാർക്കണ്ഡേയൻ മാത്രം ബാക്കിയായി. അദ്ദേഹം ആ പ്രളയത്തിൽ ഒഴുകി നടന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം അദ്ദേഹം അങ്ങനെ അലഞ്ഞു നടന്നു. വിശപ്പും ദാഹവും കൊണ്ട് പീഡിതനായി. ക്രൂരമായ കടൽജന്തുക്കളാൽ ആക്രമിക്കപ്പെട്ടു. കാറ്റിലും തിരമാലകളിലും തളർന്ന് അനന്തമായ ഇരുട്ടിലൂടെ ലക്ഷ്യമില്ലാതെ നീങ്ങി. കൂടുതൽ ക്ഷീണിതനായപ്പോൾ ദിശാബോധമെല്ലാം നഷ്ടപ്പെട്ടു ഒഴുകി നടന്നു. ചില സമയങ്ങളിൽ ചുഴികളിലും വലിയ തിരമാലകളിലും അകപ്പെട്ടു. ചിലപ്പോൾ ജലജീവികൾ പരസ്പരം ആക്രമിക്കുമ്പോൾ വിഴുങ്ങുമെന്ന് തോന്നി. അദ്ദേഹത്തിന് വിലാപം, പരിഭ്രാന്തി, ദുരിതം, സന്തോഷം അല്ലെങ്കിൽ ഭയം എന്നിവ അനുഭവപ്പെട്ടു. മറ്റ് ചില സമയങ്ങളിൽ അദ്ദേഹത്തിന് ഭയങ്കരമായ അസുഖവും വേദനയും അനുഭവപ്പെട്ടു. മാർക്കണ്ഡേയ മുനി സ്വയം മരിക്കുന്നതായി തോന്നി. ആ മഹാപ്രളയത്തിൽ മാർക്കണ്ഡേയൻ അലഞ്ഞു നടന്നപ്പോൾ എണ്ണമറ്റ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കടന്നുപോയി. പരമപുരുഷനായ മഹാവിഷ്ണുവിന്റെ മിഥ്യാശക്തിയാൽ അദ്ദേഹത്തിന്റെ മനസ്സ് ഭ്രമിച്ചു. അപ്പോൾ മാർക്കണ്ഡേയൻ ഒരു വിചിത്രമായ കാഴ്ച കണ്ടു. തിരമാലകൾക്കിടയിൽ ഒരു ആൽമരം ഒഴുകുന്നുണ്ടായിരുന്നു. ആ ആൽമരത്തിന്റെ ഒരു ഇലയിൽ തേജസ്സുള്ള കുഞ്ഞ് തന്റെ വലത്തെ കാലിന്റെ പെരുവിരൽ വായിലേക്കിടാൻ എന്ന ഭാവത്തിൽ സന്തോഷത്തോടെ കളിക്കുന്നത് അദ്ദേഹം കണ്ടു. അവന്റെ ചുണ്ടുകളിൽ ഒന്നുരണ്ട് പാൽപ്പല്ലുകൾ കാണിക്കുന്ന ഏറ്റവും നിഷ്കളങ്കമായ പുഞ്ചിരിയും ഉള്ളിൽ തിളങ്ങുന്ന വികൃതിയും. മുനി വളരെയധികം അത്ഭുതത്തോടെ കുട്ടിയെ നോക്കി. ആ കുട്ടി ആഴത്തിൽ ശ്വസിച്ചുകൊണ്ട് മാർക്കണ്ഡേയനെ തന്റെ നാസാരന്ധ്രത്തിലൂടെ ശരീരത്തിലേക്ക് വലിച്ചെടുത്തു. കുട്ടിയുടെ ശരീരത്തിൽ ചെന്ന മാർക്കണ്ഡേയനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ലോകം മുഴുവൻ മാത്രമല്ല എല്ലാ മണ്ഡലങ്ങളും ആകാശത്തിന് മുകളിൽ നിൽക്കുന്ന ലോകങ്ങളും ഭൂമിക്ക് താഴെ സ്ഥിതി ചെയ്യുന്ന താലങ്ങളും ഉണ്ടായിരുന്നു. അവിടെ സമുദ്രങ്ങളും പർവ്വതങ്ങളും നദികളും വനങ്ങളും എല്ലാത്തരം ജീവജാലങ്ങളും ഉണ്ടായിരുന്നു. സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ, ദേവന്മാർ, അസുരന്മാർ, നാഗങ്ങൾ, യക്ഷന്മാർ, രാക്ഷസന്മാർ, അപ്സരസ്സുകൾ, ഗന്ധർവന്മാർ എന്നിവയെല്ലാമുണ്ടായിരുന്നു. പ്രളയം ഒരിക്കലും സംഭവിക്കാത്തതുപോലെ. കുട്ടിയുടെ ശരീരത്തിന് പുറത്തുള്ള വലിയ വിപത്തിനെക്കുറിച്ച് വിസ്മരിച്ച് എല്ലാവരും മുമ്പത്തെപ്പോലെ ജീവിച്ചു. സുഭദ്രാ നദീതീരത്തുള്ള സ്വന്തം ആശ്രമം പോലും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. താൻ ധ്യാനത്തിൽ ഇരിക്കുന്നത് പോലും അദ്ദേഹം കണ്ടു.
ആ കുഞ്ഞ് ശ്വാസം വിട്ടപ്പോൾ മാർക്കണ്ഡേയൻ വീണ്ടും പ്രളയജലത്തിലായിരുന്നു. കുഞ്ഞിനെ വണങ്ങാൻ ചെന്നപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, സന്ധ്യാവന്ദനത്തിന് സമയമായപ്പോൾ അതേ ദിവസം, അതേ സമയം, അതേ സ്ഥലത്ത് അദ്ദേഹം തിരിച്ചെത്തി. മാർക്കണ്ഡേയന് മനസ്സിലായി ആ കുഞ്ഞ് സാക്ഷാൽ ശ്രീഹരിയാണെന്നും ഭഗവാൻ എനിക്ക് മായാശക്തി കാണിച്ചു തന്നതാണെന്നും. മാർക്കണ്ഡേയ മുനി മനസ്സിലാക്കി പ്രളയം യാഥാർത്ഥവും ആലങ്കാരികവുമാണ്, ആത്മനിഷ്ഠവും വസ്തുനിഷ്ഠവുമാണ്. നമുക്ക് ചുറ്റും എല്ലാം തകരുകയും നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒന്നുമില്ലാതെ അവശേഷിക്കുമ്പോൾ നമ്മെ താങ്ങി നിർത്താൻ ഒന്നുമില്ലാതിരിക്കുകയും ചെയ്യുന്ന നിമിഷത്തിൽ നമ്മെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരേയൊരു കാര്യം വിശ്വാസം മാത്രമാണ്. പ്രളയത്തിൽ ഒഴുകിക്കൊണ്ടിരുന്ന ആലില പോലെ. എന്തിലാണ് വിശ്വാസം? നമ്മുടെ തന്നെ ഉള്ളിലുള്ള ബ്രഹ്മനിലുള്ള വിശ്വാസം. ഈ ആത്മീയ യാഥാർത്ഥ്യം എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാകില്ല, എന്നാൽ എല്ലാവർക്കും ഇത് സങ്കൽപ്പിക്കാൻ കഴിയും. മരണമില്ലാത്ത, മാറ്റമില്ലാത്ത, നിശ്ചലതയും നിശബ്ദതയും ശാന്തതയും അനശ്വരതയും മാത്രമുള്ള ഒരു അവസ്ഥയാണിത്. വേദങ്ങളിൽ ഭഗവാൻ ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു: ഹേ മനുഷ്യ, നിങ്ങളുടെ ഈ ഗ്രാമം ആലിലയിൽ സന്തുലിതമാണ്. നിങ്ങളുടെ ആയുസ് ആ ഇലയിലൂടെ ഒഴുകുന്ന ഒരു തുള്ളി വെള്ളത്തിന് തുല്യമാണ്, അത് ഏത് നിമിഷവും വീഴാം.